ഒരു മാന്യ വ്യക്തി ഒരിക്കൽ കുറെ വൈദ്യന്മാരോട് തിരക്കി, ഭക്ഷണം കഴിക്കാൻ പറ്റിയ സമയം ഏതാണ്? ഒരാൾ പറഞ്ഞു, രാവിലെ പത്ത് മണി. മറ്റൊരാൾ പറഞ്ഞത് പതിനൊന്ന് മണിക്കാകാം എന്നാണ്. മൂന്നാമതൊരാൾ ഉച്ച സമയമാണ് പറ്റിയത് എന്നായിരുന്നു. ഇങ്ങനെ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. കൂട്ടത്തിൽ ഏറ്റവും പ്രായമായ വൈദ്യൻ മിണ്ടാതിരിക്കുന്നത് കണ്ട് അവർ അയാളോട് ചോദിച്ചു, അങ്ങ് ഇതിനെക്കുറിച്ച് എന്തു പറയുന്നു? അദ്ദേഹം പറഞ്ഞു, ധനികനായ ഒരാൾക്ക് എപ്പോൾ ഭക്ഷണം കഴിക്കണം എന്ന് തോന്നുന്നോ അതാണ് അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ സമയം. അതേസമയം ദരിദ്രനായ ഒരു മനുഷ്യന് എന്തെങ്കിലും കഴിക്കാൻ എപ്പോൾ കയ്യിൽ കിട്ടുന്നുവോ അതാണ് അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ സമയം. വൃദ്ധനായ വൈദ്യന്റെ അഭിപ്രായം എല്ലാവരും അംഗീകരിച്ചു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷണോജ്വലഹാരശോഭിപയോധരദ്വയ കൈതവാലീലയൈവ ദയാരസസ്രവദുജ്വലൽ കലശാന്വിതാം ലാക്ഷയാങ്കിതപാദപാദിമിളിന്ദ സന്തതിമഗ്രതശ്ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ. അത്യന്തം ശോഭയേറിയ മുത്തുമാലകൾ അമ്മ അണിഞ്ഞിട്ടുണ്ട്. അമ്മയുടെ സ്തനങ്ങളാകുന്ന കലശങ്ങൾ യഥാർത്ഥത്തിൽ അമ്മയുടെ കരുണ വാർന്നൊഴുകുന്ന അമൃതകുംഭങ്ങളാണ്. ചെമ്പഞ്ഞിച്ചാറണിഞ്ഞ അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ വണ്ടുകളുടെ ഒരു വലിയ കൂട്ടം തന്നെ ചുറ്റുമുണ്ട്. അപ്രകാരമുള്ള ലളിതാ ത്രിപുരസുന്ദരീ ദേവി ശ്രീചക്രമധ്യത്തിൽ വസിക്കുന്നതായി ഞാൻ കാണുന്നു. വിജ്ഞാനം എന്ന വാക്കിന് വിശേഷേണയുള്ള ജ്ഞാനം എന്നാണ് അർത്ഥം. അതായത് പരമമായ അറിവ്. വിജ്ഞാനം അഥവാ ചൈതന്യം ഘനമായി രൂപം പ്രാപിച്ചവൾ എന്ന അർത്ഥത്തിൽ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ Lalitha Sahasranamatiലെ നാമമന്ത്രമായി വശിന്യാദി വാഗ്ദേവതകൾ ഭക്തർക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത് വിജ്ഞാനഘനരൂപിണി എന്ന നാമമന്ത്രമാണ്. ചൈതന്യം സാന്ദ്രമായിരിക്കുന്ന രൂപത്തോടു കൂടിയവൾ, സമഷ്ടി ജീവനായിട്ടുള്ളവൾ എന്നിങ്ങനെയൊക്കെ ഉള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഇവിടെ ചൈതന്യം എന്ന വിശേഷ ജ്ഞാനത്തെക്കുറിച്ച് പറയുവാൻ കാരണം അത് ശുദ്ധമായ ജ്ഞാനം ആയതുകൊണ്ടാണ്. അമ്മയുടെ പ്രസാദം കൊണ്ട് മാത്രം ലഭിക്കുന്ന ആത്യന്തികമായ ജ്ഞാനം ഘനീഭവിച്ച അഥവാ സാന്ദ്രമായിട്ടുള്ള രൂപം ഉള്ളവൾ എന്നാണ് അർത്ഥം. സമസ്ത ജ്ഞാനത്തിനും ഇരിപ്പിടം അമ്മ തന്നെയാകുന്നു. വിജ്ഞാനം എന്ന വാക്കിന് ജീവൻ എന്നും അർത്ഥമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വിജ്ഞാനഘനരൂപിണി എന്നതിന് സമസ്ത ജീവനും സമഷ്ടിയായി അമ്മയുടെ രൂപത്തിൽ അന്തർഭവിച്ചിരിക്കുന്നു എന്നാവും അർത്ഥം. അതായത് എല്ലാ ജീവനും ഉൾക്കൊള്ളുന്നതാണ് അമ്മയുടെ രൂപം. അതുകൊണ്ട് അമ്മ ഹിരണ്യഗർഭരൂപിണിയാണ്. ഓം വിജ്ഞാനഘനരൂപിണ്യൈ നമഃ. ഓം ഓം ഹ്രേം വിജ്ഞാനഘനരൂപിണ്യൈ നമഃ. അമ്മയെ ധ്യാനിക്കുമ്പോൾ ആ ധ്യാനവും ധ്യാനിക്കുന്ന വ്യക്തിയും ധ്യാനിക്കപ്പെടുന്ന വസ്തുവും അമ്മ തന്നെയാണ്. അതുകൊണ്ടാണ് അടുത്ത നാമമന്ത്രം ധ്യാനധ്യാതൃധ്യേയരൂപ എന്ന് അറിവിൻ്റെ നിറകുടമായ വാഗ്ദേവതകൾ ഇരുന്നൂറ്റി അമ്പത്തിനാലാമത്തെ നാമമന്ത്രമായി Lalitha Sahasranamam ത്തിൽ ചേർത്തു വച്ചിട്ടുള്ളത്. ധ്യാനവും ധ്യാതാവും ധ്യേയവും തൻ്റെ തന്നെ രൂപമായിട്ടുള്ളവൾ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് ഇടവിടാതെ ചിന്തിക്കുന്നതാണ് ധ്യാനം. അത് മാനസികമായിട്ടുള്ള ചിന്തയാണ്. ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് നാം ചിന്തിക്കുകയാണെന്നിരിക്കട്ടെ, അതിനിടയിൽ മറ്റു കാര്യങ്ങൾ അതോടൊപ്പം തന്നെ കടന്നു വരുന്നു. വീണ്ടും എന്തിനെക്കുറിച്ചാണ് ആദ്യം ചിന്തിച്ചത് അങ്ങോട്ട് തന്നെ ശ്രദ്ധ തിരിയുന്നു, അല്ലെങ്കിൽ തിരിക്കുന്നു. വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ തുടങ്ങുന്നു. അതായത് പൂജാമുറിയിൽ ശ്രീചക്രത്തിന് മുന്നിലിരുന്നു കൊണ്ട് ധ്യാനശ്ലോകമൊക്കെ നന്നായി ചൊല്ലി അമ്മയുടെ രൂപം നന്നായി മനസ്സിൽ ധ്യാനിച്ച് ഉറപ്പിക്കുമ്പോഴാണ് അടുക്കളയിൽ നിന്നും നല്ല സാമ്പാറിൻ്റെയും കാളൻ്റെയും പപ്പടം വറക്കുന്നതിൻ്റെയുമൊക്കെ നല്ല സുഗന്ധം മൂക്കിലേക്ക് അടിച്ച് കയറി വരുന്നത്. അവിടെ നിൽക്കും ധ്യാനമല്ല. പിന്നത്തെ ധ്യാനം അടുക്കളയിലാണ്. പിന്നെ മനസ്സിൽ കുറച്ച് സമയത്തേക്ക് ഭക്ഷണമായിരിക്കും ധ്യാന വസ്തു. വീണ്ടും മനസ്സിനെ പിടിച്ചു വലിച്ച് അമ്മയിൽ തന്നെ കൊണ്ടുചെന്ന് ഉറപ്പിക്കുന്നു. മുമ്പ് ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുന്ന നേരത്ത് നാമം ജപിക്കുന്ന ചിലരുടെ ചിന്ത രസകരമാണ്. അയ്യോ, ടി വിയിൽ കുങ്കുമപ്പൂ തുടങ്ങാറായി, വേഗം വാ, അല്ലെങ്കിൽ ഉപ്പും മുളകും തുടങ്ങിക്കാണും, പ്രസാദം പിന്നെ വാങ്ങാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഓടുന്നവരുടെ ചിന്ത നാമം ജപിക്കുമ്പോഴും അവരുടെ ധ്യാന വസ്തു ക്ഷേത്രത്തിലെ ദേവതയ്ക്ക് പകരം സീരിയലിൻ്റെ കഥയായിരിക്കും എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എന്നാൽ അമ്മയെക്കുറിച്ചുള്ള ആധ്യാത്മികമായുള്ള ചിന്ത തൈലധാര പോലെ ഇടമുറിയാതെ ഒരേ വസ്തുവിൽ തന്നെ മനസ്സിനെ സ്ഥിരമായി നിർത്തിക്കൊണ്ട് ധ്യാനിക്കുന്നതിന് ആ മനോവൃത്തിയെ ധ്യാനം എന്ന് യോഗസൂത്രം പറയുന്നു. അഷ്ടാംഗ യോഗങ്ങളിൽ ഒന്നാണ് ധ്യാനം. മനസ്സിനെ സ്ഥിരമായി നിർത്തി ധ്യാനിക്കാതെ മനസ്സ് സീരിയലിലോ മറ്റ് ഭക്ഷണ വസ്തുക്കളിലോ വച്ചും നാവുകൊണ്ട് ഈശ്വരനാമം ജപിച്ചതുകൊണ്ടും എന്ത് പ്രയോജനം? അതാണ് പ്രാർത്ഥനയ്ക്ക് പലപ്പോഴും ഫലം ഉണ്ടാകാതെ ഇരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി വരുന്നത്. യമം, നിയമം, ആസനം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി എന്നിവയാണ് അഷ്ടാംഗയോഗങ്ങൾ. നിരന്തരമായ ധാരണ തന്നെയാണ് ധ്യാനം. ധ്യാനിക്കുന്ന വ്യക്തിയാണ് ധ്യാതാവ്. ധ്യാനയോഗത്തിൽ നിഷ്ഠയോടുകൂടി പരിശ്രമിക്കുന്ന വ്യക്തിയെ ധ്യാതാവ് എന്ന് പറയുന്നു. എന്തിനെക്കുറിച്ചാണോ ധ്യാനിക്കുന്നത് അതാണ് ധ്യേയം. ധ്യാനവും ധ്യേയവും ധ്യാതാവും അമ്മ തന്നെ ആയതുകൊണ്ട് ധ്യാനധ്യാതൃധ്യേയരൂപ എന്ന് വാഗ്ദേവതകൾ ഇവിടെ അമ്മയെ സ്തുതിച്ചുകൊണ്ട് പറയുന്നു. Lalitha Sahasranamam ത്തിലെ ഈ മന്ത്രമാണ് വില്ല്. നമ്മുടെ മനസ്സാണ് അഥവാ അന്തഃകരണമാണ് ശരം. ലക്ഷ്യം അമ്മയുമാണ്. അമ്പും വില്ലും ശരവും കിട്ടിയല്ലോ. ഉടനെ തന്നെ അമ്മയുടെ നേർക്ക് അസ്ത്രമയക്കൂ. ലക്ഷ്യം തെറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സ് അമ്മയാകുന്ന ലക്ഷ്യത്തിൽ സ്ഥിരമായി നിർത്തിക്കൊണ്ട് മന്ത്രമാകുന്ന വില്ലിൽ മനസ്സിനെ ദൃഢമായി ബന്ധിപ്പിച്ചുകൊണ്ട് അർജുനൻ ലക്ഷ്യം ഭേദിച്ച് ദ്രൗപദിയെ സ്വീകരിച്ചതുപോലെ നമുക്ക് നമ്മുടെ അന്തഃകരണമാകുന്ന ശരം കൊണ്ട് അമ്മയെ നേടിയെടുക്കുവാൻ കഴിയണം. അല്ലെങ്കിൽ അല്പമൊന്ന് ലക്ഷ്യം തെറ്റിയാൽ മനസ്സാകുന്ന ശരം പോയി കിടക്കുന്നത് അടുക്കളയിലെ സാമ്പാറിലോ അല്ലെങ്കിൽ ടി വി സീരിയലിലോ ആയിരിക്കും. ഓം ധ്യാനധ്യാതൃധ്യേയരൂപായൈ നമഃ.
ഓം ഓം ഹ്രേം ധ്യാനധ്യാതൃധ്യേയരൂപായൈ നമഃ. ഈ നാമമന്ത്രങ്ങൾ രണ്ടും അർത്ഥമറിഞ്ഞ് അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുന്നതിലൂടെ നമുക്ക് ചുറ്റും ഒരു പ്രത്യേകമായ സവിശേഷമായ അനുഭൂതിയും സുഖകരമായ അവസ്ഥയും ഉണ്ടാകും. എല്ലാം മറന്ന് എല്ലാത്തിനെയും സ്നേഹിക്കുന്ന വെറുപ്പില്ലാത്ത സ്നേഹം മാത്രമുള്ള ഒരു ഹൃദയം ഉണ്ടാകുന്നതിന് ഈ മന്ത്രം അത്യുത്തമമാണ്. ജീവിതത്തിൽ എന്താണ് വേണ്ടത്, അതൊക്കെ നൽകാൻ ഈ മന്ത്രം പര്യാപ്തമാണ്. എന്തും ഏതും അമ്മയായതുകൊണ്ട് എന്തും ഏതും ലഭിക്കാൻ ഈ മന്ത്രം മതി എന്ന് അർത്ഥം. ലളിതാ പരമേശ്വരി ദേവി അമ്മേ, അവിടുന്ന് എല്ലാവരെയും അനുഗ്രഹിച്ചാലും കടാക്ഷിച്ചാലും. അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ ശതകോടി സഹസ്രകോടി പ്രണാമങ്ങൾ. നന്ദി, നമസ്കാരം.